ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 3-ാം അധ്യായം 3-ാം വാക്യം. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണുവാൻ സാധിക്കുകയില്ല. ദൈവരാജ്യം നേടിയെടുക്കണമെങ്കിൽ ഒരു വീണ്ടും ജനനം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം എന്ന് വചനത്തിലൂടെ ഈശോ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മാമോദീസായിലൂടെ നമ്മളൊക്കെ വീണ്ടും ജനിക്കുന്നുണ്ടല്ലേ? പക്ഷെ വീണ്ടും വീണ്ടും നമ്മൾ പാപത്തിന് അടിമപ്പെട്ടു പോവുകയാണ്. ഈശോ നമ്മളെ സംബന്ധിച്ച് പറയുന്നത് വീണ്ടും ജനിക്കുക എന്ന് പറയുന്നത് പാപത്തിൽ നിന്ന് മാറി വിശുദ്ധിയിലേക്കുള്ള ഒരു ജനനമാണ്. എങ്ങനെയാണിത് എനിക്ക് സാധ്യമാകുന്നത്? ഓരോ കുമ്പസാരം കഴിയുമ്പോഴും നമ്മൾ വീണ്ടും ജനിക്കണം. ഈ കുമ്പസാരം എന്ന് പറയുന്നത് പാപം ചെയ്യുവാനായിട്ടുള്ള ഒരു ലൈസൻസായിട്ട് കരുതേണ്ടതല്ല, മറിച്ച് ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് പൂർണ്ണമായിട്ടൊന്ന് മനസ്തപിക്കാനായിട്ട്, അവ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് വീണ്ടും ജനിച്ച് ഒരു പുതിയ സൃഷ്ടിയാകുവാനായിട്ട്, തിന്മയിൽ നിന്ന് അകന്ന് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റുന്നത്. പലപ്പോഴും നമുക്കിന്നത് കിട്ടത്തില്ല. എന്തുകൊണ്ടാണ്? പാപത്തിന് തന്നെ അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുക. ചില തഴക്കദോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ടല്ലേ? ഒരു പ്രാവശ്യം പാപം ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും, എന്താ ഏതായാലും ചെയ്തു പോയല്ലോ, ഇനി അങ്ങോട്ട് മുഴുവൻ ചെയ്തേക്കാം, അടുത്ത കുമ്പസാരം വരെ നമുക്ക് സമയമുണ്ടല്ലോ, ചെയ്യാം. സ്നേഹമുള്ളവരെ, അങ്ങനെ ജീവിക്കേണ്ടവരല്ല നമ്മൾ. അതുകൊണ്ട് വീണ്ടും ജനിക്കണം. എങ്ങനെ? പാപത്തിൽ നിന്ന് മാറി വിശുദ്ധമായ ജീവിതത്തോടുകൂടി മുന്നോട്ട് നയിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമായ സ്വർഗരാജ്യം, ദൈവത്തിന്റെ ഒപ്പം വസിക്കുവാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മൾ ഈ ഒരു ലക്ഷ്യം മറന്നു പോവുക. എന്താ എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം? പലപ്പോഴും നമ്മൾക്ക് ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഭൗതികമായ പല കാര്യങ്ങളിൽ മാത്രം നമ്മുടെ ലക്ഷ്യം ഒതുങ്ങി നിൽക്കുകയാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് ദൈവരാജ്യമോ, ദൈവത്തിന്റെ ഒപ്പം വസിക്കുക എന്നുള്ള ലക്ഷ്യം. ആ ലക്ഷ്യം നേടിയെടുക്കണമെങ്കിൽ ഞാൻ വീണ്ടും ജനിക്കണം. പാപത്തിൽ നിന്ന് മരിച്ച് വിശുദ്ധിയിൽ ജനിക്കാനായിട്ട് പറ്റണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യും. എൻ്റെ ജീവിതം ഏതവസ്ഥയിലാണ്? പാപത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണോ? ആണെങ്കിൽ അതിൽ നിന്ന് മാറുവാനായിട്ട്, വീണ്ടും ജനിച്ച് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.